ചില സ്ഥലത്ത് ഒരു ഭാഗത്ത് മുസ്ലിം മതവികാരം ആളിക്കത്തിക്കാൻ ശ്രമിച്ചു. അതിന് നേതൃത്വം കൊടുത്തത് ആരാ? ഈ ഭീകര തീവ്രവാദ സംഘടനകളുടെ അജണ്ട LDF നടപ്പാക്കുന്നു, UDF നടപ്പാക്കുന്നു, മത്സരിക്കുന്നു. ഒരു ഭാഗത്ത് ഈ CAAയുടെ പേരിൽ ഈ വിഭാഗീയതയുടെ, വിദ്വേഷത്തിൻ്റെ, വിഭജനത്തിൻ്റെ അജണ്ട നടപ്പാക്കാൻ അതിൻ്റെ പ്രചരണത്തിന് നേതൃത്വം കൊടുത്ത മുഖ്യമന്ത്രിയാണ് ഒരു ഭാഗത്ത്. CAA വിരുദ്ധ സമ്മേളനങ്ങൾ സംസ്ഥാനത്തെ എല്ലാ ജില്ലകളിലും നടത്തി. എന്താ പ്രചരണം? ഇവിടെ മുസ്ലിങ്ങൾ രണ്ടാം തരം പൗരന്മാരാണ് ഇന്ത്യയിൽ, മുസ്ലിങ്ങൾ അരക്ഷിതരാണ്, മുസ്ലിങ്ങൾ പാകിസ്ഥാനിൽ അവരുടെ പൗരത്വം റദ്ദ് ചെയ്ത് പാകിസ്ഥാനിലേക്ക് ഓടിക്കാൻ പോകുന്നു. ഇത് ഒരു മുഖ്യമന്ത്രി പറയുകയാണ്. ഒരു ശരാശരി മുസ്ലിം സഹോദരൻ്റെ സഹോദരിയുടെ വികാരം ആളിക്കത്തിക്കാൻ ഇതിലും വലിയ ബോംബെന്താണ് ആവശ്യം? ഒരു മുഖ്യമന്ത്രി. നിങ്ങൾ നോക്കൂ, കേരളത്തിലെ 14 ജില്ലകളിലും LDF സംഘടിപ്പിച്ച CAA വിരുദ്ധ റാലിയിൽ ഇതായിരുന്നു പ്രചരണം. മറുഭാഗത്ത് VD Satheesan ഉൾപ്പെടെയുള്ള എല്ലാ UDF നേതാക്കന്മാരും CAA വിരുദ്ധ സമ്മേളനം സംഘടിപ്പിച്ചു. അതിലും മുസ്ലിങ്ങൾ രണ്ടാം തരം പൗരന്മാരാ, മുസ്ലിങ്ങളിവിടെ അരക്ഷിതരാ, മുസ്ലിങ്ങളുടെ പൗരത്വം റദ്ദ് ചെയ്ത് പാകിസ്ഥാനിലേക്ക് അയക്കുകയാണ് മോദി സർക്കാർ. ഇവർ രണ്ടുപേരും ഒരേ തരത്തിലെ പ്രചരണമാണ്. കാരണം പ്രചരണത്തിൻ്റെ സ്രോതസ് ഒരു കേന്ദ്ര. ഇതായിരുന്നു കേരളത്തിലെ മൊത്തം പ്രചരണം. അവർ 1947-നെ കുറിച്ചാണ് ചിന്തിച്ചത്. ഇതേ പ്രചരണമാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും തീവ്രവാദ സംഘടനകളും 47 കാലഘട്ടത്തിൽ നടത്തിയത്. അവർ 1947-നെ കുറിച്ചാണ് LDFും UDFും ഇവിടെ പ്രചരണം നടത്തിയത്. BJPയും NDAയും 2047-നെ കുറിച്ചാണ് പ്രചരണം നടത്തിയത്. 2047 ഭാരതത്തിന് ഒന്നാം സ്ഥാനത്തെത്തണം. 2047 ഭാരതം ലോകത്തെ നമ്മൾ നിയന്ത്രിക്കുന്ന രീതിയിലേക്ക് ഉയർന്നു വരണം. ഞങ്ങളതിനെക്കുറിച്ച് പ്രചരണം നടത്തിയപ്പോൾ തീവ്രവാദ സംഘടനകളുടെ അജണ്ട ഏറ്റെടുത്തുകൊണ്ട് LDF UDFും മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവും 1947-ലേക്ക് രാജ്യത്തെ തിരിച്ചു കൊണ്ടുപോകാനാണ് ശ്രമം നടത്തിയിട്ടുള്ളത്. ഇത് ഒരു ഭാഗത്താണ്. വടകര ലോക്സഭാ മണ്ഡലം നോക്കൂ നിങ്ങൾ. കണ്ണൂർ ജില്ലയുടെ രണ്ട് മണ്ഡലങ്ങൾ, തലശ്ശേരിയും പിന്നെ പാനൂരും കൂത്തുപറമ്പ് മണ്ഡലം വടകര ലോക്സഭാ മണ്ഡലത്തിന്റെ ഭാഗമാണ്. അവിടെ മറ്റൊരു വിചിത്രമായ പ്രചരണമാണ്. ഒരു ഭാഗത്ത് പറയുന്നു, LDF പറയുന്നത് LDFിനകത്തുള്ള പരമ്പരാഗതമായി മാർക്സിസ്റ്റ് പാർട്ടിയോട് ചേർന്ന് നിൽക്കുന്ന മുസ്ലിങ്ങളെ UDF പക്ഷത്തെ കൊണ്ടുവരാനുള്ള പ്രചരണമാണ് ഷാഫി പറമ്പിലും UDF നടത്തിയത് എന്നാണ് പറയുന്നത്. അത്രയും കടുത്ത മതവർഗീയ പ്രചരണം പറയുന്ന ആരാ? CPM.
UDF ആരോപിച്ചത് എന്താണെന്നറിയോ? ശൈലജ ടീച്ചറും അതുപോലെ LDFകാരും പ്രസംഗിച്ചു പോലും കാഫറുങ്ങൾക്ക് വോട്ട് കൊടുക്കാൻ പാടില്ല എന്ന് ഷാഫി പറമ്പിലും UDFും പ്രസംഗിച്ചു എന്ന്. ഇവിടെ മറ്റ് മതവികാരത്തോടൊപ്പം തന്നെ കിട്ടുമെങ്കിൽ ഹിന്ദു വികാരവും ആവാം വോട്ട് കിട്ടാൻ വേണ്ടിയിട്ട്. മാർക്സിസ്റ്റ് പാർട്ടി ഒരു ഭാഗത്ത് മുസ്ലിം വികാരം ആളിക്കത്തിക്കാൻ UDF, ഇപ്പുറത്ത് ഹിന്ദു വികാരം ആളിക്കത്തിക്കാൻ LDF. ഞാൻ ചോദിക്കട്ടെ, ഇവിടെ കേരളത്തിനെ ഇവിടെ അഗ്നിക്കിരയാക്കുകയാണ് ഇവർ ചെയ്യുന്നത്. സത്യത്തിൽ ഇവിടെ കേസെടുക്കേണ്ടതാണ്. UDFന്റെ LDF നേതാക്കന്മാർക്കെതിരെ ക്രിമിനൽ കുറ്റമാണ് അവർ നടത്തിയത്. രാഷ്ട്രത്തെ വിഭജിക്കാൻ, അഖണ്ഡത തകർക്കാൻ, മതകലാപം ആളിക്കത്തിക്കാൻ ഉള്ള വലിയ ബോധപൂർവമായ ശ്രമം ഇവ രണ്ട് മുന്നണികളും നടത്തിയിട്ടുണ്ട്, കേവലം ഒരു പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ വിജയിക്കാൻ വേണ്ടിയിട്ട്. അതോടൊപ്പം തന്നെ BJPക്ക് വിജയസാധ്യതയുള്ള സ്ഥലത്ത് LDF UDFും തമ്മിൽ ഡീല് നടത്തിയിട്ടുണ്ട്, ഡീലുണ്ടായിട്ടുണ്ട്. ആ ഡീലിന്റെ ബ്രോക്കർമാരെന്ന് പറയുന്നത് മധ്യസ്ഥത വഹിച്ചത് ഈ തീവ്രവാദ സംഘടനയുടെ കൺസോർഷ്യാണ്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഗോവിന്ദൻ മാഷ് പറയുന്നത് NDAക്ക് ഒന്നാം സ്ഥാനവുമില്ല, രണ്ടാം സ്ഥാനവുമില്ല. VD Satheesan പറയുന്നത് NDAക്ക് ഒന്നാം സ്ഥാനവുമില്ല, രണ്ടാം സ്ഥാനവുമില്ല. അപ്പോൾ ഗോവിന്ദൻ മാഷ് ഈ ഡീലിന് നേതൃത്വം കൊടുത്തുകൊണ്ടാണ് അദ്ദേഹത്തിന് ഇത് പറയാൻ സാധിക്കുന്നത്. അതുകൊണ്ട് ഗോവിന്ദൻ മാഷ് ഡീല് മാസ്റ്റർ എന്നായിട്ട് രാഷ്ട്രീയ രംഗത്ത് മാറിയിരിക്കുന്നു ഇപ്പോൾ. ഏതായാലും ഒരു കാര്യം ഉറപ്പാണ്, കേരളത്തിലെ ഞങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നു, കേരളത്തിലെ ദേശസ്നേഹികളായ, അത് ഹൈന്ദവരായാലും ക്രൈസ്തവരായാലും മുസ്ലിങ്ങളായാലും, ഈ LDF UDF അതുപോലെ തീവ്രവാദ കൺസോർഷ്യം, ഈ മുക്കൂട്ട് മുന്നണി നടത്തുന്ന ഇത്തരം രാജ്യവിരുദ്ധ ദേശവിരുദ്ധ പ്രചരണങ്ങൾ തിരിച്ചറിയണം. അവർ രാഷ്ട്ര താല്പര്യത്തോടൊപ്പം ദേശീയ താല്പര്യത്തോടൊപ്പം അണിനിരക്കണം എന്ന് അവരോട് ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. രണ്ടാമത്, LDF UDFും ഈ തീവ്രവാദ സംഘടനകളുടെ മധ്യസ്ഥതയിൽ BJPയെ തോൽപ്പിക്കാൻ, NDA തോൽപ്പിക്കാൻ ഡീല് നടത്തിയിട്ടുണ്ടെങ്കിലും ഞങ്ങളതിനെ അതിജീവിച്ചുകൊണ്ട് ഇത്തവണ കേരളത്തിൽ വിജയം കണ്ടെത്തും, വിജയം വരിക്കും എന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷ, എന്നാണ് ഞങ്ങളുടെ പ്രത്യാശ.